പാലക്കാട് സി പി എം ജില്ലാ സെക്രട്ടറി എൻ സുരേഷ് ബാബു മാധ്യമങ്ങളോട് സംസാരിക്കുകയാണ്. ആ, ഈ പോളിംഗ് ശതമാനത്തെക്കുറിച്ചുള്ള പ്രതീക്ഷകൾ ഒക്കെ പങ്കുവെക്കുകയാണ് എൻ സുരേഷ് ബാബു.
തുടക്കത്തിൽ തന്നെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ
വിജയപ്രതീക്ഷകളെക്കുറിച്ചും അല്ലാത്തതിനെക്കുറിച്ചൊക്കെ സംസാരിക്കുകയാണ്.
യു ഡി എഫും ഈ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിൻ്റെ നേതാക്കളും അവർ പ്രഖ്യാപിച്ചത് യു ഡി എഫും ബി ജെ പിയും തമ്മിലാണ് മത്സരമെന്നാണ്. യു ഡി എഫിലെ എല്ലാ നേതാക്കളുമല്ല, വി ഡി സതീശൻ ഉൾപ്പെടെയുന്ന മൂവർ സംഘമാണത് ചെയ്തത്. എന്നാൽ കോൺഗ്രസിലെ തന്നെ രമേശ് ചെന്നിത്തലയും കെ മുരളീധരനും പറഞ്ഞു യു ഡി എഫും എൽ ഡി എഫും തമ്മിലാണ് മത്സരമെന്ന്. അപ്പോൾ യു ഡി എഫും ബി ജെ പിയും തമ്മിലാണ് മത്സരമെന്ന് പ്രഖ്യാപിച്ച് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ മൂന്നാം സ്ഥാനത്താണ് എന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമകരമായ ഒരു പ്രവർത്തനമായിരുന്നു ഈ തെരഞ്ഞെടുപ്പിൽ വി ഡി സതീശന്റെ നേതൃത്വത്തിലുള്ള ഷാഫിയും യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിയും വ്യാപകമായി പ്രചരിപ്പിച്ചത്. എന്നാൽ തെരഞ്ഞെടുപ്പിന്റെ തുടക്കം മുതലുള്ള ഓരോ ഘട്ടങ്ങൾ കഴിയുമ്പോഴും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഉയർത്തുന്ന രാഷ്ട്രീയവും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥി ഡോക്ടർ പി സരിൻ്റെയും വലിയ രൂപത്തിൽ മനസ്സിലേറ്റുവാങ്ങുന്ന ഒരു സ്ഥിതിയാണ് ഉണ്ടായിട്ടുള്ളത്. അതോടുകൂടി ഈ മണ്ഡലത്തിലെ യു ഡി എഫിൻ്റെ ഇത്തരം പ്രഖ്യാപനങ്ങളെല്ലാം ജനങ്ങൾ ആദ്യം തന്നെ തള്ളിക്കളഞ്ഞു. ഞങ്ങൾ തുടക്കം മുതൽ തന്നെ പറഞ്ഞു, ഇത്തവണ പാലക്കാട് അസംബ്ലി നിയോജക മണ്ഡലം വട്ടിയൂർക്കാവ് മാതൃകയിൽ ഞങ്ങൾ പിടിച്ചെടുക്കും, എൽ ഡി എഫ് പിടിച്ചിരിക്കും എന്നാണ് പറഞ്ഞത്. അതിനനുസൃതമായ എല്ലാ കാര്യങ്ങളും ഞങ്ങൾ ഉയർത്തിക്കൊണ്ടുവന്നു. കേന്ദ്രം കേരളത്തിനോട് കാണിക്കുന്ന സാമ്പത്തിക ഉപരോധം, വയനാടിനെ എപ്പോഴും ഒരു ചില്ല് കാശ് തരാതെയുള്ള ദ്രോഹകരമായ നിലപാട് ഉൾപ്പെടെ കേരളത്തിലെ എൽ ഡി എഫ് സർക്കാരിൻ്റെ വികസന ക്ഷേമ പ്രവർത്തനങ്ങളെല്ലാം ചർച്ചാ വിഷയമാക്കി. അതോടൊപ്പം എല്ലാ കുബുദ്ധിയും ഉപയോഗിച്ചുകൊണ്ട് ഈ മണ്ഡലത്തെ യു ഡി എഫ് നിലനിർത്താനും എല്ലാവിധ കുപ്രചരണത്തിലൂടെ ഈ മണ്ഡലത്തെ പിടിച്ചെടുക്കാനുള്ള ബി ജെ പിയുടെ ശ്രമവും അതോടൊപ്പം തന്നെ ഇവർ തമ്മിലുള്ള അവിശുദ്ധ കൂട്ടുകെട്ടെല്ലാം.
E N Sureshbabu മാധ്യമങ്ങളോട് സംസാരിക്കുകയാണ്. നേരത്തെ പറഞ്ഞ രാഷ്ട്രീയ പ്രതികരണങ്ങൾ, രാഷ്ട്രീയ ആരോപണങ്ങളുടെ തുടർച്ചയിൽ ആ, ആ, കാര്യങ്ങൾ പറയുന്നു. ആ, അതിന് തുടർച്ചയിലാണ് ആ, അവരുടെ വിജയ പ്രതീക്ഷ അടക്കമുള്ള കാര്യങ്ങൾ പറയുന്നത്. എന്തായാലും മഹാരാഷ്ട്രയിലും ജാർഖണ്ഡിലും ആ, ഈ പറയുന്ന പോൾ ഓഫ് പോൾസിന്റെ വിവരങ്ങൾ പുറത്തേക്ക് വരുന്നുണ്ട്. ബി ജെ പിക്ക് മേൽക്കൈ എന്നുള്ളതാണ് പോൾ ഓഫ് പോൾസിന്റെ ആദ്യ സൂചന.